നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയിൽ ചോതി നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ സമ്പൂർണ്ണ വർഷഫലത്തെ പറ്റിയാണ് പറയുന്നത്. ചോതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം മാനസിക സംഘർഷം അധികരിച്ച് ക്രമേണ ശാന്തമാകുന്ന രീതി നിലനിൽക്കുന്നു. അനാവശ്യ ചിന്ത മനസ്സിനെ മതിക്കും. ഇല്ലാത്ത രോഗത്തെക്കുറിച്ച് മനസ്സ് വ്യാകുലപ്പെടും. അതിനാൽ നിങ്ങൾ മനസ്സിനെ നിയന്ത്രിക്കാൻ ശീലിക്കുക. സാമ്പത്തികപരമായിട്ടുള്ള നേട്ടങ്ങൾക്കായി കഠിന പ്രയത്നം വേണ്ടിവരും. വരവിനൊപ്പം ചെലവും അധികരിക്കുന്ന കാലമാണിത്. അതിനാൽ സാമ്പത്തിക നിയന്ത്രണം നിങ്ങൾക്ക് വേണം. ഗൃഹത്തിനും വാഹനത്തിനും അറ്റകുറ്റപ്പണികൾ വേണ്ടിവരുന്ന കാലമാണ്. വളരെയധികം അടുത്ത ബന്ധുക്കളുമായോ സുഹൃത്തുക്കളുമായോ മാനസിക അകൽച്ചയ്ക്ക് സാധ്യതയുള്ള കാലമാണ്. സ്വദേശം വെടിഞ്ഞ് താമസിക്കേണ്ടി വരും. എന്നാൽ ഭാവിയിൽ അത് നിങ്ങൾക്ക് ഗുണകരമായി മാറുകയും ചെയ്യും. വിദ്യാർത്ഥികൾക്ക് അലസത പിടിപെടാനുള്ള സാധ്യതയും ഉണ്ട്. ദോഷശമനത്തിനും ഗുണവർദ്ധനവിനുമായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഭഗവതി ക്ഷേത്ര ദർശനവും വഴിപാടുകളുമാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇതേപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. നന്ദി, നമസ്കാരം.